പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജിന്റോയ്ക്കെതിരെ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചിട്ട് ഒരു വിഭാഗം ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ആ ഗ്രൂപ്പിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇനി അഞ്ചോ പത്തോ ദിവസങ്ങളിൽക്കുള്ളിൽ വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു മേഡമുണ്ട്, ഒരു മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയാണ്, ഇപ്പോൾ ജാസ്മിൻ്റെ പി ആർ ആണെന്ന് ഇപ്പം ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. അതുപോലെ എല്ലാ ഇൻ്റർവ്യൂകളിലും അവർ പോയിട്ട് ഭയങ്കരമായിട്ട് അവർ പൊട്ടിത്തെറിക്കുന്നൊക്കെ ഉണ്ട്. അവർ പക്ഷേ ജിന്റോനെ പറ്റിയിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിന്, അതായത് അവരുടെ ഫേസ്ബുക്കിൽ ഒരു മാസം മുന്നേ. അത് ഞാൻ നിങ്ങളൊന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. പിന്നെ ജിന്റോയെ പറ്റിയിട്ടുള്ള വേറെ കുറച്ച് കഥകൾ ഉണ്ട്, അത് വഴിയേ നമ്മളറിയും. സെക്ഷൽ ഫ്രസ്ട്രേഷൻ ചെറുതൊന്നുമല്ല ജിന്റോക്കുള്ളത്, അതിൻ്റെ വിക്റ്റിമായിട്ടുള്ളവർ ഉടനെ രംഗത്ത് വരും. അതായത് jinto കയറി പിടിക്കാൻ ശ്രമിച്ചവരൊക്കെ രംഗത്ത് വരി വരിയായിട്ട് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുകയാണെന്നാണ് പറയുന്നത്. എന്തൊരു മനുഷ്യന്മാരാണ് ഇവരൊക്കെ, ആലോചിച്ച് നോക്കണം. ഒരാളെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് നാറിയ പരിപാടിയും ചെയ്യുമെന്നുള്ളതാണ്. യാതൊരു എളുപ്പവും ഇല്ലാതെ എന്ത് നാറിയ പരിപാടി ചെയ്തിട്ടായാലും ജിന്റോനെ തോപ്പിക്കും എന്നുള്ളതാണ്. ഈ സ്ത്രീക്ക് എന്താണ് ജിന്റോനോട് ഇത്ര കലിപ്പ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ സ്ത്രീക്ക് എന്താ jinto എന്തെങ്കിലും ചെയ്തോ? ഇവരെ ഇവരെന്തെങ്കിലും ചെയ്തോ jinto? പക്ഷെ ജിന്റോനോട് ഭയങ്കര കലിപ്പാണ്. അതായത് jinto ആരെയോ പിന്നെ എന്താ പറയേണ്ടത്, ഏതോ പണ്ടത്തെ മത്സരാർത്ഥിൻ്റെ ശിഷ്യനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ പറയുന്നത്. രജിത് കുമാർ സാറിൻ്റെ ശിഷ്യനാണ് jinto എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഒരു ഒരു ഇതുണ്ട്, ഒരു മുഴുവനുണ്ട്. അത് ഞാൻ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം മാത്രമാണ് കാണിച്ചത്. അപ്പം നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോക്കെതിരെ ഇനി ഏത് നിമിഷവും ഇതുപോലെയൊരു നാണം കെട്ട ഒരു അറ്റാക്ക് വരും. അതിൽ നമ്മുടെ പ്രേക്ഷകർ വീണു പോകരുത്, വീണു പോകരുത്. പച്ച നുണയാണ്. നാലോ അഞ്ചോ ദിവസം മുന്നെയാണ് ഇവരിത് ഇളക്കുക. ആലോചിച്ച് നോക്കണം, ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ജാസ്മിൻ ജയിക്കണം. ജാസ്മിന് കിട്ടാൻ പോകുന്നത് കോടികളാണ്. അപ്പോഴേ ഈ കോടികൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു അഞ്ചോ പത്തോ ലക്ഷം ഇവർക്കൊക്കെ കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനു വേണ്ടിയിട്ട് എന്ത് നാറിയ പരിപാടിയും എന്ത് നാറിയ പരിപാടി ചെയ്തിട്ടായാലും ജിന്റോയെ ജി തോപ്പിക്കും, ജിന്റോയെ കപ്പടിപ്പിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് ബിഗ് ബോസിലുള്ള സ്വാധീനങ്ങൾ എല്ലാം ഉപയോഗിക്കും എന്നാണ് ഇവർ പറയുന്നത്, പറയാതെ പറയുന്നത്. ഇവർക്ക് ജയിക്കണം, അതാണ്. ഇവരൊക്കെ എങ്ങനെയെങ്കിലും ജാസ്മിനെ ജയിപ്പിക്കണം. ഇടയ്ക്ക് ജാസ്മിനെ കുറേ കുറ്റം പറഞ്ഞിന്, ജാസ്മിനെ കുറേ കുറ്റം പറഞ്ഞിട്ട് ജാസ്മിൻ ചതി, ജാസ്മിനെ വിശ്വസിക്കാൻ കൊള്ളില്ല, അങ്ങനെയാണ് തേങ്ങയാണ് മാങ്ങയാണ് എന്നൊക്കെ പറഞ്ഞിനെ. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്ക് ആരോ വിളിച്ചു പറഞ്ഞു, അങ്ങനെ പറയരുത്, നമ്മുടെ ജാസ്മിൻ ജയിക്കേണ്ടതാണ്, ലക്ഷങ്ങൾ നമ്മുടെ കയ്യിൽ വരും. അപ്പോഴെന്ത് ചെയ്തു? അപ്പോൾ പറഞ്ഞു ജാസ്മിൻ നല്ലവളാണ്, ജാസ്മിൻ അവിടെ കളിച്ചത് നല്ലവളാണ്. പിന്നെ ജാസ്മിൻ അങ്ങ് പൊക്കല് തുടങ്ങി. ഇപ്പോഴിവരുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ jinto jinto jinto, അതാണ്.
ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇവരൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് വോട്ട് കിട്ടുന്നത് വരെ ഇല്ലാതാവും. അതേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഇവരൊന്നും ജനങ്ങൾക്ക് കണ്ടൂടാ. എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ സീസൺ വണ്ണിൽ അവിടെ കളിച്ചു വെച്ചിരിക്കുന്നത് എന്താണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പത്ത് വോട്ട് കുറയുന്നതല്ലാതെ ഒരിക്കലും കൂടില്ല. അതുകൊണ്ട് നമ്മളൊന്നും പേടിക്കൊന്നും വേണ്ട. പക്ഷെ എന്നാലും ഇങ്ങനെയുള്ള നാറിയ പരിപാടികൾ കൊണ്ടുവരും. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഇപ്പോൾ ഒരുത്തൻ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഓൻ്റെ അവനെന്ന് പറഞ്ഞ jinto എന്ന് പേര് കേൾക്കുമ്പോഴേ അവൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ ഈ രക്തം വരുവായിന്ന്. അവന് ജിന്റോനെ കൊല്ലാനുള്ള അധികാരമുണ്ട്, പക്ഷേ ഇങ്ങനെ പറ്റൂലല്ലോ. എന്താ ചെയ്യാ? ജിന്റോനെ എന്ന് എങ്ങനെ തീർക്കും, ജിന്റോനെ എങ്ങനെയെങ്കിലും തീർക്കണം എന്ന് പറഞ്ഞിട്ട് നടക്കുന്നവനാണ്. പക്ഷെ എന്ത് ചെയ്യും? അത്രമാത്രം അവന് ജിന്റോയോടുള്ള പകയുണ്ട്. ആ കണ്ണുകളിൽ കാണാം, ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴേ നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇങ്ങനെയുള്ള കുറേ ടീമുകൾ ഇപ്പോഴിറങ്ങിയിട്ടുണ്ട്. ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ജാസ്മിനെ ജാസ്മിനെ ജയിപ്പിക്കുക, ജിന്റോയെ തോപ്പിക്കുക എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇതാണ് ഇനി വരാൻ പോകുന്നത്. ഇനി ഒരാഴ്ച കൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജിന്റോനെ എല്ലാവരും വെറുക്കും. അപ്പൊ ജിന്റോനെ വെറുത്ത് കഴിഞ്ഞാൽ വോട്ട് കുറയും. പിന്നെ വോട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ പറയാലോ ജിന്റോന് വോട്ട് കുറവാണ്, അതുകൊണ്ടാണ് ഒഴിവാക്കിയത് എന്ന്. ഇപ്പോഴൊക്കെ jinto മുന്നിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, എൻ്റെ ജിന്റോനെ സ്നേഹിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും നിങ്ങൾ ഇങ്ങനെയുള്ള നുണപ്രചരണങ്ങളിൽ വീഴരുത്. ഇവർ പല പരിപാടികളും ചെയ്യും, പല തരത്തിലും പൈസ എറിഞ്ഞിട്ടെങ്കിലും ഉണ്ടാക്കും എന്നുള്ളതാണ്. പൈസ എറിഞ്ഞിട്ടെങ്കിലും ആൾക്കാരെ ഉണ്ടാക്കും. അപ്പോൾ അത് വളരെയധികം സൂക്ഷിക്കേണ്ട കാര്യം തന്നെയാണ്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ജിന്റോക്ക് മാത്രം നമ്മൾ ഇതുവരെ കൊടുത്ത സപ്പോർട്ട് എങ്ങനെയാണ്, അതേ സപ്പോർട്ട് തന്നെ നമ്മൾ ജിന്റോക്ക് കൊടുത്തിരിക്കണം. ഒരിക്കലും കൊടുക്കാതിരിക്കരുത്. കാരണം മറ്റുള്ളവരെ വോട്ട് ചെയ്യരുത്, അങ്ങനെയൊന്നും ചെയ്യരുത്. എല്ലാവരും ജിന്റോക്ക് മാത്രം വോട്ട് ചെയ്യുക. കാരണം ഇമ്മാതിരി തോന്നിയവാസമാണ് അവിടെ നടക്കുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ജാസ്മിൻ ആർമി എന്നുള്ള തരത്തിൽ ഏതോ ഒരുത്തൻ വന്നിട്ടിങ്ങനെ വളവളാന്ന് അടിക്കുന്നുണ്ട്. ഓനൊന്നും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഓൻ ബിഗ് ബോസ് കാണാറുണ്ടോ എന്ന് തന്നെ അറിയില്ല. വെറുതെ വന്നിട്ടിങ്ങനെ ഇളക്കുകയാണ്. ഞാനെന്തോ വലിയ തേങ്ങയാണ്, മാങ്ങയാണ്, മാങ്ങ കൊട്ടയാണ്, മാങ്ങ അണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് ഇളക്കുന്ന കുറേ ടീമുകൾ വേറെയും. അതിൻ്റെ ഇടക്കാന്ന് ആ ഇപ്പം വന്ന ഒരുത്തനും. അപ്പം എല്ലാവരും കൂടിയിട്ട് ജിന്റോനെ പച്ചക്ക് തിന്നേണ്ട പരിപാടിയാണ്. അതിന് നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല. നമ്മൾ ജനലക്ഷങ്ങൾ, ജനകോടികളുണ്ട് ജിന്റോൻ്റെ കൂടെ, നമ്മൾ ജനകോടികളുണ്ട്. നമ്മൾ ഇത്രയും സാധാരണ ജനങ്ങളുണ്ട് ജിന്റോൻ്റെ കൂടെ. പിന്നെ എന്തിനാ ജിന്റോക്ക് പേടിക്കുന്നത്? അതുകൊണ്ട് തന്നെ ജിന്റോക്ക് നമ്മളെല്ലാവരും വോട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള ടീമുകളെ, പൈസക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്ത ടീമുകളെ നമ്മൾ അകറ്റി നിർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവരുടെ ഉടായിപ്പൊക്കെ ഇങ്ങനെ വരുന്നത്രേ, ഉടായിപ്പുകൾ മുഴുവൻ വരും. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം കൂടി ഞാൻ കണ്ടു അതിൻ്റെ അകത്തെ. അതായത് വേറെ ഒന്നല്ല, അഭിഷേക് ശ്രീകുമാറിനെ എൻ്റെ മുന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ അവനെ തല്ലുന്നു, അവനെ മുന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ തല്ലുന്നു. അവൻ്റെ അങ്ങോട്ട് പോയാൽ മതി, അവ തല്ല് മേടിച്ച് തല്ല് പിന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് പോയാൽ മതി അവൻ്റെ നാട്ടിലേക്ക്. അവിടുന്ന് അല്ലേ എല്ലാവരെ പോലെയൊന്നും അല്ലായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇനി അങ്ങോട്ട് ഒരു പത്ത് പതിനൊന്ന് ദിവസം നമുക്ക് ഭയങ്കര നിർണായക ദിവസമാണ്. അതായത് എന്തു സംഭവിക്കാം. ഇവന്മാർ ഭയങ്കരമായിട്ട് കുറുക്കന്മാരാണ് ഇവർ. കാരണം ഇവർ ചതി ചതിയാണ് ഇവരുടെ മെയിൻ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് എന്തും എനിക്ക് ചിലപ്പോൾ jinto ക്ക് എന്തെങ്കിലും പരിക്ക് പറ്റാം, അതൊക്കെ ഉണ്ടാവാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം മുന്നേ നമ്മളെല്ലാവരും കണ്ടതാണ് അഭിഷേക് jinto യെ ചുഴറ്റി എറിയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ jinto നെ പരിക്കേൽപ്പിക്കാൻ തന്നെയാണ്. jinto നെ എങ്ങനെയെങ്കിലും നടുവുളുക്കിയാലോ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ ഓൻ്റെ ശല്യമില്ലല്ലോ. അതിനു വേണ്ടിയിട്ട് ഇവർ മനഃപൂർവ്വം ചെയ്ത കളിയാന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്സര ഇന്നലെ തുറന്നു പറയുന്നുണ്ട്, ഈ അഭിഷേക് എന്ന് പറയുന്നവന് യാതൊരുവിധ മനസാക്ഷിയുമില്ല, അവൻ എല്ലാവരെയും ദ്രോഹിക്കും, പരിക്ക് പറ്റുന്ന രീതിയിൽ ദ്രോഹിക്കുമെന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അന്ന് jinto നെ ചുഴറ്റി എറിഞ്ഞത് ഇവരുടെയൊക്കെ നിർദ്ദേശപ്രകാരവും ഇവരൊക്കെ പിന്നെ ആ ഒന്നിച്ചുള്ള ഒരു കളിയുമായിരിക്കാം. കാരണം അങ്ങനെയും ചതിയിലൂടെ jinto യെ പുറത്താക്കാൻ നോക്കിയിട്ടുണ്ട്. അത് എനിക്ക് അതിശയ തോന്നായിരുന്നു ഇവരൊക്കെ കളി കാണുമ്പോഴേ. എന്തൊരു മനുഷ്യന്മാരാണ്. അല്ല, അവിടെ കളിച്ച് ജയിക്കാൻ കഴിയാതെ മാറ ചതിയിലൂടെ മറ്റൊരുത്തൻ്റെ പിന്നെ ആരോഗ്യം തന്നെ, അതായത് ജീവൻ തന്നെ അപകടത്തിലാക്കുന്ന തരത്തിൽ നോക്കുന്നത്. ഇമാതിരി തോന്നിവാസങ്ങൾ ആരും കാണിക്കോ? കഷ്ടം തോന്നി ഇവരുടെയൊക്കെ കാര്യം ആലോചിക്കുമ്പോഴേ അത്രമാത്രം പിന്നെ നമ്മുടെ വൃത്തികെട്ട ഗെയിമാണ് കളിക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരോടും ഞാൻ ഒന്നും കൂടി പറയുകയാണ്, jinto ക്കെതിരെ വിക്ടിം എന്ന് പറഞ്ഞിട്ട് കുറച്ചെണ്ണം ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. ഒരു അഞ്ച് ദിവസമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വളരെയധികം സൂക്ഷിക്കണം. അത് നമ്മൾ പുച്ഛത്തോടു കൂടി തള്ളിക്കളയണം. പുച്ഛത്തോടു കൂടി അല്ല, പോടാ വീട്ടിൽ എന്ന് പറയണം അവിടുന്ന്. അത്ര തന്നെ അവിടുന്ന്. നമ്മുടെ jinto, നമ്മുടെ മുത്തിനെ നമ്മൾ ജയിപ്പിച്ച് വിടണം. അത് നമ്മളെ കടമയാണ്, കടമ. ആരും പുറകോട്ടേക്കരുത്, എല്ലാവരും വോട്ട് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറഞ്ചം പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.